ഹലോ ഫ്രണ്ട്സ്, കുറഞ്ഞ ചേരുവകൾ മാത്രം മതി കേട്ടോ നമുക്കൊരു KarkidakaKanji ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എന്തൊക്കെ ചേരുവകൾ വേണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ നവരരി, ഉലുവ, ശർക്കര, തേങ്ങ, ചെറുപയർ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് നവരരിയാണ്. അത് നമുക്കൊരു രണ്ട് കയ്യിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ ചെറുപയർ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അരമുറി തേങ്ങ, ഒരച്ച് ശർക്കര, ഇത്രയുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ നവരരിയും ചെറുപയറും കൂടി നന്നായിട്ട് കഴുകിയതിന് ശേഷം കുതിർത്താനായിട്ട് വെക്കുക. അപ്പം നമ്മൾ മിനിമം നമ്മളൊരു സിക്സ് ടു എയ്റ്റ് ഹവേഴ്സെങ്കിലും കുതിർക്കാനായിട്ട് വെക്കണം. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മൾ എന്ത് ചെയ്യാൻ, കുതിർക്കാനായിട്ട് വെക്കേണ്ടത്. അതിനുശേഷം അതിലേക്ക് നമ്മൾ എടുക്കുന്നത് ഉലുവ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്നതിന് ശേഷം എങ്ങനെ ഇത് തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് കുക്കർ എടുത്തതിന് ശേഷം നമ്മളിത് വേവിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ആറ് വിസിലെങ്കിലും വെക്കണം. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ നമുക്ക് ആറ് വിസിൽ തന്നെ. അപ്പോൾ അതിലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ശർക്കര നന്നായിട്ട് ഉരുക്കിയെടുത്തതിന് ശേഷം ശർക്കരപ്പാനി എടുത്തിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തിളച്ച് വരണം. ഓക്കെ, നമുക്ക് നവരരിയും അതേപോലെ തന്നെ ശർക്കരയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വരണം. ഇനി അതിലേക്ക് തേങ്ങയും ജീരകം കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങയിലേക്ക് ജീരകം ഒരു സ്പൂൺ ജീരകം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് തിളച്ച് വരും കേട്ടോ. നമ്മുടെ KarkidakaKanji റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ശരീരബലത്തിനും പ്രതിരോധശേഷി കൂട്ടാനും സന്ധിവേദന, നടുവേദന, തണ്ടൽ വേദന, അങ്ങനെയുള്ള കൊളസ്ട്രോൾ ഇതെല്ലാം കുറയ്ക്കാനും സഹായിക്കുന്നതാണ് കേട്ടോ നമ്മുടെ ഈ KarkidakaKanji എന്ന് പറയുന്നത്. അപ്പോൾ വീട്ടിൽ പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യുക.